റിട്ടയർഡ് എസ്.ഐയുടെ ഭാര്യയുടെ കഴുത്തിൽ കിടന്ന 4 പൗണ്ട് മാല കവർന്ന കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം വലയിലാക്കി നേമം പോലീസ്. വട്ടിയൂർക്കാവ് കരുംകുളം ഓമനവിലാസത്തിൽ ജയലക്ഷ്മിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കയ്യിൽ നിന്ന് കവർന്ന മാല കണ്ടെടുത്തു. വെള്ളായണി തെന്നല്ലൂർ അങ്കലപ്പാട്ട് വീട്ടിൽ റിട്ടയർഡ് എസ്.ഐ ഗംഗാധരൻ നായരുടെ ഭാര്യ ശാന്തകുമാരിയുടെ കഴുത്തിൽ കിടന്ന മാലയാണ് കവർന്നത്. ബുധനാഴ്ച ഉച്ചയോടെ ഒരാളെക്കുറിച്ച് അന്വേഷിക്കാനെന്ന വ്യാജേന എത്തിയ ജയലക്ഷ്മി വയോധികരായ ദമ്പതികളോട് സൗഹൃദം കാണിക്കുകയും കുടിക്കാൻ വെള്ളം ആവശ്യപ്പെടുകയും ചെയ്തു. വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് പോയ ശാന്തകുമാരിയുടെ പിന്നാലെ അകത്ത് കയറിയ ജയലക്ഷ്മി വീട്ടിൽ ആരുമില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം ശാന്തകുമാരിയുടെ കഴുത്തിൽ കിടന്ന മാലയുടെ കൊളുത്ത് ഇളകി കിടക്കുന്നതായി പറഞ്ഞു. ശാന്തകുമാരി മാല ഊരി കയ്യിലെടുത്ത് പരിശോധിക്കുന്നതിനിടെ മാല തട്ടിയെടുത്ത് ഓടിയ യുവതി റോഡിൽ സ്കൂട്ടറിൽ കാത്തുനിന്ന മറ്റൊരു സ്ത്രീയുടെ കൂടെ രക്ഷപ്പെടുകയായിരുന്നു. ഇവർ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ഇടപ്പഴിഞ്ഞി ഭാഗത്ത് വെച്ച് വൈകിട്ട് പിടികൂടിയത്. കേസിൽ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച സ്ത്രീയെ കൂടി പിടികൂടാനുണ്ട്. നേമം സിഐ പ്രജീഷ്, എസ്ഐമാരായ ഷിജു, രജീഷ്, സിപിഒമാരായ രതീഷ് ചന്ദ്രൻ, സജു കൃഷ്ണകുമാർ, ബിനീഷ്, സുനിൽ, അർച്ചന എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.